ഇന്ത്യൻ ബാങ്കുകളിൽ അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്നത് 67,000 കോടി രൂപ. 2025 ജൂൺ 30 വരെയുള്ള കണക്കനുസരിച്ച് രാജ്യത്തെ വിവിധ ബാങ്കുകളിലായി 67,003 കോടി രൂപ അവകാശികളില്ലാതെ കെട്ടിക്കിടക്കുന്നതായി കേന്ദ്ര സർക്കാർ പാർലമെന്റിൽ അറിയിച്ചു. റിപ്പോർട്ട് പ്രകാരം നിക്ഷേപങ്ങളുടെ 87%-വും പൊതുമേഖലാ ബാങ്കുകളിലാണ്. നിക്ഷേപങ്ങളിൽ ഏറ്റവും കൂടുതൽ SBIയിലാണ്. 19,329.92 കോടി രൂപയാണ് SBIയിൽ മാത്രമായുള്ളത്. പഞ്ചാബ് നാഷണൽ ബാങ്ക് 6,910.67 കോടി രൂപ, കാനറ ബാങ്ക് 6,278.14 കോടി രൂപ, ബാങ്ക് ഓഫ് ബറോഡ 5,277.36 കോടി രൂപ, യൂണിയൻ ബാങ്ക് ഓഫ് ഇന്ത്യ 5,104.50 കോടി രൂപ എന്നിവയാണ് അവകാശികൾ ഇല്ലാത്ത നിക്ഷേപങ്ങൾ കൂടുതലുള്ള മറ്റു പൊതുമേഖലാ ബാങ്കുകൾ. സ്വകാര്യ ബാങ്കുകളിൽ മാത്രമായി 8,673.72 കോടി രൂപയുടെ അവകാശികളില്ലാത്ത നിക്ഷേപമാണ് ഉള്ളത്. അതിൽ ഏറ്റവും കൂടുതൽ കൈവശം വെച്ചിരിക്കുന്നത് ICICI ബാങ്കാണ്. 2,063.45 കോടി രൂപയുടെ നിക്ഷേപമാണ് ഇവിടെയുള്ളത്. 2023 മാർച്ചിലെ കണക്കനുസരിച്ച് ഫണ്ടിൽ 62,225 കോടി രൂപയാണ് ഉണ്ടായിരുന്നത്. അതാണ് ഇപ്പോൾ കൂടിയത്. സേവിങ്സ് അക്കൗണ്ടിലോ കറന്റ് അക്കൗണ്ടിലോ 10 വർഷമോ അതിൽ കൂടുതലോ യാതൊരു ഇടപാടും നടന്നിട്ടില്ല എങ്കിൽ ആ അക്കൗണ്ടിലെ തുകയെ അവകാശികൾ ഇല്ലാത്ത നിക്ഷേപമായി കണക്കാക്കും. അക്കൗണ്ട് ഉടമ മരണപ്പെടുകയോ അക്കൗണ്ടിനെ കുറിച്ച് മറന്നു പോവുകയോ ചെയ്യുമ്പോഴാണ് ഇത് സംഭവിക്കുന്നത്. അതിനാൽ പഴയതും ഉപയോഗിക്കാത്തതുമായ ബാങ്ക് അക്കൗണ്ടുകൾ പരിശോധിക്കാൻ സർക്കാർ പൊതുജനങ്ങളോട് അഭ്യർത്ഥിച്ചിട്ടുണ്ട്.